ഇന്ന് വൈകുന്നേരം വന്ന യു എസ് നോൺ ഫാം പേറോൾ ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി വീണ്ടും താഴേക്കിറങ്ങി നിക്ഷേപകരുടെ വ്യാപകമായ വിൽപ്പനയും സ്വർണ്ണ ഇറക്കത്തിനാക്കം കൂട്ടി ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി തൊണ്ണൂറ്റി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾ സമയം ബാക്കിയാണ് എന്ന് കൂടി ഇപ്പോൾ ായിരത്തി അറുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു ഇന്ന് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് എണ്ണായിരത്തി നാനൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്